ബിഗ് ബോസിൽ നിലവിലെ സ്ട്രോങ് മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. എന്നാൽ ബിഗ് ബോസ് വീട്ടിൽ കഴിഞ്ഞ ദിവസം ലക്ഷ്മി ആദിലയെയും നൂറയെയും അധിക്ഷേപിച്ചത് വലിയ വിവാദമായിരുന്നു. അക്ബറിനോടുള്ള പ്രതികരണത്തിനിടെയായിരുന്നു ലക്ഷ്മി ഒരു കാര്യം തുറന്നടിച്ചത്. ആദിലയെയും നൂറയെയും വളരെ മോശമായിട്ടാണ് ലക്ഷ്മി സംസാരിച്ചത്. തന്നെത്താനെ നിൽക്കുന്ന രണ്ട് പേരായിരുന്നേൽ റെസ്പെക്ട് ചെയ്തേനെ, അങ്ങനെയൊന്നും നിൽക്കുന്നവരല്ല. മാത്രമല്ല നിന്റെയൊന്നും വീട്ടിലേക്ക് പോലും കേറ്റാത്തവൾമാരാ, എന്നിട്ടാണോ നീ ഇത് പറയുന്നത് എന്നായിരുന്നു ലക്ഷ്മി ചോദിച്ചത്. ഈ ഒരു കാര്യം ആദിലയ്ക്ക് വളരെയധികം വിഷമമുണ്ടാക്കി. എന്നാൽ ലക്ഷ്മി പറഞ്ഞതിനെതിരെ വീട്ടിലുള്ള ആരും തന്നെ വിമർശിച്ചു കണ്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ലക്ഷ്മിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ആദിലയും നൂറയും അന്തസ്സോടെ തന്നെയാണ് ജീവിക്കുന്നതെന്നും ഒരു ഷോയിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്ന ലക്ഷ്മിയെ പുറത്താക്കണം എന്നുമാണ് പലരും കമന്റ് ചെയ്യുന്നത്. ലാലേട്ടൻ തീർച്ചയായും ഇത് ചോദിക്കണം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ